നമസ്കാരം. ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്, അടിയന്തരമായി പരിശോധിക്കേണ്ട വിഷയമാണ് ഈ ഒരു റിപ്പോർട്ട്. അതായത് കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് IS recruitment, Islamic State of Iran and Syria എന്നുള്ളതാണ് അതിൻ്റെ പൂർണ്ണരൂപം. പിന്നെ ഈ ISന് വിവിധ വിഭാഗങ്ങളുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസൻ എന്ന് പറഞ്ഞ് അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അങ്ങോട്ടും സിറിയയിലേക്കുമൊക്കെയാണ് ആളുകൾ പോകുന്നത്. IS ഭീകരൻ എന്ന് സംശയിക്കുന്ന നമ്മുടെ നാട്ടിലെ മലപ്പുറം ഉള്ളാട്ടുപാറ സ്വദേശി സനവുൾ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി അഫ്ഗാനിസ്ഥാനിൽ പിടിയിലായി. ഇദ്ദേഹം പിടിയിലായതോടെയാണ് ഈ വീണ്ടും ഇവിടെ IS recruitment പദ്ധതികൾ പല സ്ലീപ്പർ സെല്ലുകളിലായി പല നിരോധിത സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടോ എന്ന സംശയം ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അതിഗുരുതരമായ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാൻ സുരക്ഷാ ഏജൻസിയാണ് ഈ സനവുൾ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തത്. പാസ്പോർട്ട് ഉൾപ്പെടെ രേഖകൾ അഫ്ഗാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് ഇയാൾ മലയാളിയാണ് എന്ന വിവരം പുറത്തറിയുന്നത്. ഒറിജിനൽ ISനേക്കാൾ, യഥാർത്ഥ ISനേക്കാൾ തീവ്രത കൂടിയ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസൻ, അവരുടെ ഭീകരത അല്പം കടന്നതാണ്. ഈ സംഘടനയിൽ ചേരാനാണ് സനവുൾ എന്ന് പറയുന്ന വ്യക്തി എത്തിയത് എന്നാണ് വിവരം. അനൗദ്യോഗിക വിവരമാണ് കേട്ടോ. ഇപ്പോൾ ഈ ISും IS ഖൊറാസനും താലിബാനുമായിട്ട് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് ഈ ഖൊറാസൻ നിരവധി ആക്രമണങ്ങൾ നടത്തുന്നു. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ഒക്കെ കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം ഉയർത്തുകയാണ് അവരുടെ ലക്ഷ്യം. അത് അവർ തമ്മിലുള്ള വിഷയം, അത് നമുക്ക് പ്രശ്നമല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു വ്യക്തി ഇത്തരം ഭീകരവാദ സംഘടനകളിലേക്ക് എത്തിപ്പെട്ടത്, അവിടെ എത്തിപ്പെട്ട് പിടിയിലായത് എങ്ങനെയാണ്? ഇപ്പോൾ ഇയാൾ കാണ്ഡഹാറിലെ ജയിലിൽ കിടക്കുന്നു എന്നാണ് വിവരം. താജിക്കിസ്ഥാൻ വഴിയാണ് സനവുൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ എത്തിയത്. സംഭവത്തിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളോ വിദേശകാര്യ മന്ത്രാലയമോ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. എന്തിനാണ് ഇയാൾ അഫ്ഗാനിസ്ഥാനിൽ എത്തിയത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയും ഇയാൾ പറഞ്ഞിട്ടില്ല എന്നാണ് ചില മാധ്യമ വാർത്തകൾ പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാൻ സർക്കാർ ഔദ്യോഗികമായി ഈ വിവരം ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികളെക്കുറിച്ച് ഇരു രാജ്യങ്ങളിലെയും അധികാരികൾ തമ്മിലുള്ള ചർച്ച നടക്കുന്നു എന്നും മാധ്യമ വാർത്തകളുണ്ട്. ഇയാൾ തടങ്കലിൽ കഴിയുന്ന ചിത്രം അഫ്ഗാൻ അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ ഇയാൾ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസാനുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് സമ്മതിച്ചതായും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ ഇന്ത്യയിലെ ഒരു വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ താജിക്കിസ്ഥാൻ വഴി പോയത് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇപ്പോൾ 2014 ശേഷം, അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം നടപടികളിൽ, ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നുണ്ട്, കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. NIA പോലുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, raw പോലുള്ള ഏജൻസികൾ ഇടപെടുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് കൂടുതൽ പേർ, ഏറ്റവും കൂടുതൽ പേർ ഇന്ത്യയിൽ കേരളത്തിൽ നിന്നാണ് ഇത്തരം റിക്രൂട്ട്മെൻറ്റുകളിലേക്ക് പോകുന്നത് എന്ന ഗുരുതരമായ വിഷയമാണ് NIA റിപ്പോർട്ടിലുള്ളത്. The Kerala story എന്ന് പറയുന്നൊരു സിനിമയൊക്കെ ഇറങ്ങി ഇടക്കാലത്ത് വലിയ വിവാദമായിരുന്നു, വലിയ വാർത്തയായിരുന്നു. 100-ലധികം പേർ പോയി എന്നൊക്കെയാണ് ആ സിനിമയിൽ പറയുന്നത്. പക്ഷേ 100 പേർ പോയില്ല, കുറച്ച് പേരെ പോയുള്ളൂ എന്നുള്ളതാണ് റിപ്പോർട്ട്. 34 പേർ പോയി എന്ന ഒരു റിപ്പോർട്ടുണ്ട്, ചിലർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുണ്ട്.
അതായത് 149 പേർ ഈ ISൽ ചേർന്ന് രാജ്യം വിട്ടുപോയി എന്നാണ് ആ ഒരു സിനിമയിൽ പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നത് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കൊല്ലം, ഇടുക്കി, പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലാണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പം ഇതുപോലെ കേരളത്തിൽ നിന്ന് ആഗോള ഭീകര സംഘടനകളിലേക്ക് ഇങ്ങനെ പോകുന്ന ഈ സ്ഥിതി, ഇത് നിയന്ത്രിക്കുന്നത് ആരാണ്? ഇവിടെ ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണ്, പക്ഷേ അത് നിരോധിക്കപ്പെട്ടെങ്കിലും മറ്റ് പേരുകളിൽ പേരില്ലാതെയുമൊക്കെ ഇവിടെയുണ്ട് എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ പോലും അത് ചൂണ്ടിക്കാട്ടി. അപ്പോൾ പ്രബുദ്ധമെന്ന് നാം കരുതുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര പേർ ഇതുപോലെ എത്തിയിട്ടുണ്ട്? ഈ IS കേസുമായി ഇതുപോലെ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 127 പേരെ NIA arrest ചെയ്തിരുന്നു. അതിൽ 17 പേർ മലയാളികളായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഞെട്ടിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന വിവരം. അതുപോലെ ദമ്പതികളായിട്ട് പോകുന്നു, മതം മാറ്റിക്കൊണ്ടുപോകുന്നു. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ്, ഓർമ്മയില്ലേ ഇവരുടെയൊക്കെ പേരുകൾ. പക്ഷേ ഇവരൊക്കെ വലിയ ഭീകരതയിലേക്ക്, വലിയ അപകടങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇവരെ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾ ആരൊക്കെയാണ്, ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് അറിയേണ്ടത്. വീണ്ടും ഒരു റിക്രൂട്ട്മെൻറ്റ് നടന്നിരിക്കുന്നു എന്നല്ലേ ഇപ്പോൾ മനസ്സിലാകുന്നത്. ഈ യുവാവ് അവിടെ എത്തിയല്ലോ. അപ്പോൾ ഇത് ഗുരുതരമായ വിഷയമാണ്. ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്, മറ്റ് അന്വേഷണ ഏജൻസികളുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ അന്വേഷണമോ പരിശോധനയോ ഈ വിഷയത്തിൽ എന്താണ് നടക്കാത്തത്, എന്താണ് നടത്താത്തത് എന്ന ചോദ്യമാണ് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്നത്. കാരണം ഇത്രയും ഗുരുതരമായ മേഖലകളിലേക്ക് നമ്മുടെ യുവാക്കൾ, യുവതികൾ കടന്നു ചെല്ലുന്നു, ദമ്പതികൾ കടന്നു ചെല്ലുന്നു, അവർ അവിടെ കൊല്ലപ്പെടുന്നു, അറസ്റ്റിലാകുന്നു, അവിടുത്തെ ജയിലിൽ കഴിയേണ്ടി വരുന്നു. ഇതൊക്കെ അതിഭീകരമായ അവസ്ഥയല്ലേ? ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമാണ് ഇത്തരത്തിൽ അവിടെ എത്തി ആ നരകതുല്യ ജീവിതത്തിന് പാത്രമാകുന്നത്, അല്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടുന്നത്. വീണ്ടും ചർച്ചയാവുകയാണ്. ഇവിടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഇവിടെ സ്ലീപ്പർ സെല്ലുകളാണോ ഈ റിക്രൂട്ട്മെൻറ്റിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, വേണ്ട രീതിയിൽ ഉള്ള റിക്രൂട്ട്മെൻറ്റ് ഇവർക്ക് നടത്തി കൊടുക്കുന്നത്? പലതും വളരെ രഹസ്യമാണ്, നിഗൂഢമാണ് പല പ്രവൃത്തികളും. പക്ഷേ അന്വേഷണ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ NIA എന്ന് പറയുന്ന ഒരു ഏജൻസി ഇല്ലായിരുന്നെങ്കിൽ, raw എന്നോ IB എന്നോ പറയുന്ന ഏജൻസികൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വല്ലതും നമ്മൾ ആരെങ്കിലും അറിയുമോ? ഇല്ല. കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നത് കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ചർച്ചയാകുന്നത്, ഇത് നമ്മൾ ചിന്തിക്കുന്നത്, ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. കേരളത്തിലും സംവിധാനങ്ങളുണ്ട്, പക്ഷേ എന്തേ കയ്യും കെട്ടി നിൽക്കുന്നത് എന്ന ചോദ്യം കേരളം ചോദിച്ചേ പറ്റൂ.